ഹായ്, എൻ്റെ പേര് സൂര്യ. എറണാകുളം കലൂരാണ് എൻ്റെ വീട്. 2023-ലാണ് ഞാൻ degree BVoc professional accounting and taxation pass out ആയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വർക്കിന് കയറിയിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് ഡിസ്റ്റൻ്റായിട്ട് MBA ചെയ്യാനായിരുന്നു പിന്നീട് ആഗ്രഹം. അങ്ങനെ ഞാൻ ഇപ്പോൾ കറൻ്റ്ലി IGNOU MBA 2024 July ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഇയർ ആണ്. എനിക്കൊരു എഡ്യൂക്കേഷണൽ സപ്പോർട്ടും കൂടെ വേണമെന്നുണ്ടായിരുന്നു. സോ അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാം ത്രൂ എനിക്ക് learnwise കുറിച്ച് അറിയാൻ പറ്റി. ഞാനിപ്പോൾ learnwise ഒരു മെമ്പറാണ്. ആൻഡ് എൻ്റെ മെൻറ്റർ രാഗി മിസ്സാണ്. എനിക്ക് learnwise ത്രൂ ഒരുപാട് എനിക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. രാഗി മിസ്സാണേലും എല്ലാ കാര്യത്തിനും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കാം. എപ്പോൾ വേണമെങ്കിലും ചോദിച്ചാലും നമുക്ക് ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് തരും. ആൻഡ് അസൈൻമെൻറ്റ്സ് ആയിക്കോട്ടെ, എക്സാംസ് ആയിക്കോട്ടെ, റിവിഷൻസ് ആയിക്കോട്ടെ, എന്താണേലും നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ടെല്ലാം അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ IGNOU മാത്രമാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരുപാട് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊന്നും കിട്ടാനായിട്ട് ചാൻസ് ഇല്ല. പക്ഷേ learnwise ത്രൂ ആയതുകൊണ്ട് എനിക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ട്, എല്ലാ നോട്ടിഫിക്കേഷൻസ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും എനിക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. So I am happy to be a member of Learnwise.